വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം ഭാര്യ പ്രസവിച്ചു. കുഞ്ഞ് തന്റേതല്ലെന്ന് കരഞ്ഞു പറഞ്ഞ് ഭർത്താവ്. സംഭവം യുപിയിലാണ്. വിവാഹം എന്നത് കുടുംബത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയാണ്. കുടുംബത്തിന് തുടർച്ചയുണ്ടാകുമ്പോഴാണ് സമൂഹത്തിനും രാജ്യത്തിനും പുതിയ തലമുറകൾ സൃഷ്ടിക്കപ്പെടുന്നത്. പുതിയ തലമുറ ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടി പ്ലാനിങ്ങിലാണ്. വിവാഹത്തിന് മുമ്പ് തന്നെ എത്ര കാലം കഴിഞ്ഞ് എത്ര കുട്ടികൾ വരെ ആകാമെന്ന കാര്യത്തിൽ വധുവും വരനും ഒരു തീരുമാനത്തിലെത്തുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം ഭാര്യ പ്രസവിച്ചാൽ, അതെ, അത്തരമൊരു അവസ്ഥയിൽ കുഞ്ഞ് തന്റേതല്ലെന്ന് പറഞ്ഞ് വാവിട്ട് കരയുകയാണ് യുപിയിലെ ഒരു യുവാവ്. മഹാകുംഭമേളയോടെ ലോകപ്രശസ്തമായ പ്രയാഗ്രാജ് ജില്ലയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഫെബ്രുവരി 24-ന് ജസ്ര ഗ്രാമത്തിൽ വലിയ ആഘോഷമായിട്ട് നടത്തിയ വിവാഹമായിരുന്നു അത്. രാത്രി ഏറെ വൈകിയും ആഘോഷങ്ങൾ നീണ്ടിരുന്നു. എങ്കിലും പിറ്റേന്ന് രാവിലെ തന്നെ വരനും വധുവും വരന്റെ കുടുംബത്തേക്ക് മടങ്ങി. പിറ്റേന്ന് വധു തന്നെയാണ് അതിഥികൾക്ക് ചായ കൊടുക്കാനായി ഓടി നടന്നത്. എന്നാൽ വൈകിട്ടോടെ തനിക്ക് വയറുവേദനിക്കുന്നെന്ന് പറഞ്ഞ് വധു കരയാൻ തുടങ്ങി. നാട്ടുമരുന്നുകളിലൊന്നും വേദന നിൽക്കാത്തതിനാൽ ഒടുവിൽ വീട്ടുകാർ വധുവിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ച് പരിശോധനയിലിരുത്തി. യുവതി ഗർഭിണിയാണെന്നും ഉടൻ പ്രസവം ആവശ്യമാണെന്നും ഡോക്ടർമാർ വരന്റെ വീട്ടുകാരോട് പറഞ്ഞു. ഞെട്ടിപ്പോയ കുടുംബം ആശുപത്രി അധികൃതർ നൽകിയ സമ്മതപത്രത്തിൽ ഒപ്പിട്ട് 2 മണിക്കൂർ കഴിഞ്ഞതും യുവതി കുഞ്ഞിന് ജന്മം നൽകി. കുടുംബത്തിലേക്ക് ആദ്യമായി എത്തിയ കുഞ്ഞാണെങ്കിലും അവിടെ സന്തോഷത്തിന് പകരം ദുഃഖം തളം കെട്ടി. ആഘോഷത്തിന് പകരം വീട് ശോകമുഖമായി. ഇതിനിടെ വധുവിന്റെ കുടുംബം അവിഹിത ഗർഭം മറച്ചുവെച്ചെന്ന് ആരോപിച്ച് വരന്റെ ബന്ധുക്കൾ പ്രശ്നം തുടങ്ങിയിരുന്നു. ഇതിനൊടുവിൽ വരന്റെയും വധുവിന്റെയും അമ്മമാർ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വരനും വധുവും നേരത്തെ കാണാറുണ്ടായിരുന്നെന്ന് വധുവിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. വിവാഹം നിശ്ചയിച്ചത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ്. അതിനുശേഷം ഇരുവരും തമ്മിൽ പലപ്പോഴും കാണാറുണ്ടായിരുന്നുവെന്ന് വധുവിന്റെ പിതാവ് പറയുന്നുണ്ട്. എന്നാൽ അത് തെറ്റാണെന്നും അന്വേഷണം വേണമെന്നും വരൻ ആവശ്യപ്പെട്ടിരുന്നു. തന്റെ വിവാഹം നിശ്ചയിച്ചത് വെറും 4 മാസം മുൻപാണെന്ന് വരനും അവകാശപ്പെടുന്നുണ്ട്. പിന്നാലെ വരനും അച്ഛനും പെൺകുട്ടിയെ തിരികെ വീട്ടിലേക്ക് കൂട്ടാൻ കഴിയില്ലെന്നും വിവാഹ ചെലവുകൾ വേണ്ടെങ്കിലും വിവാഹവേളയിൽ കൈമാറിയ എല്ലാ സമ്മാനങ്ങളും സ്വത്തുക്കളും തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വരന്റെ വീട്ടുകാർ സ്ത്രീധനം വാങ്ങിയ ശേഷം മകളെ ഉപേക്ഷിക്കുകയാണെന്ന് വധുവിന്റെ കുടുംബം ആരോപിച്ചു. കുട്ടിയുടെ അച്ഛനായി മകൾ ഇപ്പോഴും വരന്റെ പേരാണ് പറയുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള തർക്കം ഒടുവിൽ ഗ്രാമമുഖ്യന്റെ അടുത്തെത്തുകയും ഒരു പഞ്ചായത്ത് യോഗം കൂടുകയും ചെയ്തു. നിരവധി മണിക്കൂറുകളുടെ തർക്കത്തിനൊടുവിൽ കുട്ടിയുമായി യുവതി സ്വന്തം വീട്ടിലേക്ക് തന്നെ മടങ്ങിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്.